2008 മുംബൈ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാത്തത് അമേരിക്കയുടെ സമ്മർദ്ദം കാരണമെന്ന് തുറന്നുപറഞ്ഞ് മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം. അന്നത്തെ US state secretary Condoleezza Rice Manmohan Singh സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി. തിരിച്ചടിക്കുന്നത് ബുദ്ധിയല്ലെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചതായും പി ചിദംബരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. കുറ്റസമ്മതം വൈകിപ്പോയി എന്നാണ് ബിജെപിയുടെ പ്രതികരണം.
രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിച്ച മുംബൈ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാതിരുന്നത് america ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടും കാരണമാണെന്ന തുറന്നു പറച്ചിലാണ് ഒരു അഭിമുഖത്തിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി പി ചിദംബരം നടത്തിയത്. അന്നത്തെ US state secretary Condoleezza Rice ഭാരതത്തിലെത്തി പ്രധാനമന്ത്രിയുമായും മുതിർന്ന കേന്ദ്രമന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തി. വിഷയത്തിൽ പ്രതികരിക്കരുത് എന്ന നിർദ്ദേശമാണ് america മുൻപോട്ട് വെച്ചത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് മൻമോഹൻ സിംഗ് സർക്കാർ വഴങ്ങിയെന്നും മൗനം പാലിക്കണമെന്നും തിരിച്ചടിക്കുന്നത് ബുദ്ധിയല്ലെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചതായും പി ചിദംബരം പറഞ്ഞു.
And the conclusion was largely influenced by the MEA and the IFS that we should not physically react to the situation.
Mumbai ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാനും പാകിസ്ഥാന്റെ തീരപ്രദേശങ്ങളിൽ ശക്തമായ പ്രഹരമേൽപ്പിക്കാനും പദ്ധതി മുൻപോട്ട് വെച്ചെങ്കിലും വിദേശകാര്യ മന്ത്രാലയവും സർക്കാരും മറുപടി നൽകിയില്ല എന്ന പഴയ വിദേശകാര്യ സെക്രട്ടറി ശങ്കർ മേനോന്റെ പുസ്തകത്തിലെ വിവരങ്ങൾ ശരിയാണെന്നും പി ചിദംബരം സമ്മതിച്ചു.
2 days or 3 days after I took over, to meet me and the Prime Minister and to say, please don't react. I said, this is a decision which the government will take.
Was your view back then?
You should ask him. I can't disclose the internal conversations at that time, but I confirmed that the decision was not to retaliate.
അന്ന് സൈന്യം സമഗ്രമല്ലായിരുന്നുവെന്നും UPA സർക്കാരിലെ മുതിർന്ന കേന്ദ്രമന്ത്രിയായിരുന്ന പി ചിദംബരം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് രാജ്യം നൽകിയ ശക്തമായ മറുപടിയും മുംബൈ ഭീകരാക്രമണത്തിലെ മൗനവും സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ചിദംബരത്തിന്റേത് വൈകിവന്ന കുറ്റസമ്മതമാണെന്ന് ബിജെപി പ്രതികരിച്ചു. ജനം, ഡൽഹി.